മീനത്തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് പുനലൂർ ഐക്കരക്കോണം പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ പള്ളിവേട്ട നടത്തി. രാജ്യത്തിന്റെ ഭരണകർത്താവെന്ന നിലയിൽ തന്റെ പ്രദേശത്തെ അനർത്ഥങ്ങളെയും തെറ്റുകളെയും വേട്ടയാടി നിശേഷം നശിപ്പിക്കുന്നതിന് ശ്രീ പത്മനാഭൻ തുനിഞ്ഞിറങ്ങുന്ന രാജകീയ നായാട്ടിനെ സൂചിപ്പിക്കുന്ന ചടങ്ങാണ് പള്ളിവേട്ട എന്നറിയപ്പെടുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മഹാരാജാവ് കൊട്ടാരത്തിന് മുന്നിലെത്തി പ്രതീക സൂചകമായി ക്ഷേത്രത്തിന് പുറത്ത് ഒരു താൽക്കാലിക ഹരിതവനം സൃഷ്ടിച്ചിട്ടുണ്ടാകും. ആ ഹരിതവനത്തിൽ ഒരു പച്ച നിറത്തിലുള്ള കരിക്ക് വെച്ചിരിക്കും. ഹരിതവനത്തിലേക്ക് രാജാവിന്റെ പ്രതിനിധിയായ തിരുമേനി അല്പസമയം നോക്കി നിന്ന ശേഷം വില്ലെടുത്ത് മൂന്ന് പ്രാവശ്യം അമ്പെയ്യും. ഈ സമയം നിശബ്ദമായിരിക്കും. അതിനുശേഷം ശംഖുവിളിയും വാദ്യമേളഘോഷങ്ങളുമായി ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ കൃത്രിമ വനത്തിൽ വെച്ചിരുന്ന തീവട്ടിയുടെ വെളിച്ചത്തിൽ രാജാവ് തിരികെ പോകും എന്നാണ് ഐതിഹ്യം. അതിനുശേഷം പൂജകൾക്കൊപ്പം ഭഗവാൻ ശ്രീകോവിലിന് പുറത്ത് പൂക്കൾ വിരിച്ച കട്ടിലിൽ ഉറങ്ങാനുള്ള സൗകര്യം ഒരുക്കുന്നതാണ് പള്ളിവേട്ട എന്ന വിശ്വാസം. ഉത്സവാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ചടങ്ങുകൾക്ക് ഗൗരീശങ്കരം ശ്രീജിത്ത് തിരുമേനിയാണ് നേതൃത്വം നൽകുന്നത്. പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച കൊടിയേറിയ തിരുവുത്സവം ഇന്ന് സമാപിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.